അയോധ്യയിലെ യാത്ര ചെയ്യുന്ന ആൾക്കാർ, അതായത് അയോധ്യ തീർത്ഥാടനം നടത്തുന്ന ആൾക്കാർ, ഏറ്റവും പ്രധാനമായിട്ടുള്ള കാണേണ്ട അല്ലെങ്കിൽ സന്ദർശിക്കേണ്ടത്, ഇതം പ്രഥമമായിട്ട് സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ക്ഷേത്രത്തിന് തൊട്ടടുത്ത്, ബാലകരാമ ക്ഷേത്രത്തിന്, അയോധ്യാധാമ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഒരു ഹനുമാൻ ഗഡിയുണ്ട്. ഗഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫോർട്ടിനാണ് ആ പേര് പറയുന്നത്. ഉയർന്ന ഒരു മലയുടെ മുകളിൽ ഹനുമാൻ്റെ ഒരു അതിപുരാതനമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. അതിൽ ഹനുമാൻ സ്വാമിയാണ് ഇരിക്കുന്നത്. എന്തിനും തയ്യാറായിട്ട് ആ അയോധ്യ സംരക്ഷണത്തിനായിട്ട് ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ ഹനുമാൻ സ്വാമിയെ ദർശിച്ചത് ദർശിച്ചതിന് ശേഷം മാത്രമേ ഹനുമാന് അനുഗ്രഹം വാങ്ങിയിട്ട്, അനുവാദം വാങ്ങിയിട്ട് മാത്രമേ ശ്രീരാമ ദർശനം നടത്താവൂ എന്ന് ഇതിഹാസങ്ങൾ പറയുന്നു, പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഏതൊരു തീർത്ഥാടകനും അയോധ്യയിൽ പോകുന്ന സമയത്ത് ഈ ഹനുമാൻ സ്വാമിയെ ഡെഫിനറ്റായിട്ട് ഷുവറായിട്ട് കാണണം, ദർശിക്കണം, വണങ്ങണം, അനുഗ്രഹം വാങ്ങണം, അനുമതി മേട തേടണം, എന്നിട്ടേ ബാലകരാമ ക്ഷേത്രത്തിലേക്ക് പോകാവൂ എന്നൊരു നിയമമുണ്ട്. അത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കഥ ഇവിടെ പറയുന്നത്. അതിനൊരു പ്രത്യേക കാരണങ്ങളുണ്ട്. ശ്രീരാമൻ്റെ അവതാരം തീരാറായി. അദ്ദേഹം തൻ്റെ ജനങ്ങളോട്, പ്രജകളോട് പറയാണ്, ഞാനിനി ഈ ലോകം വിട്ടിട്ട് വൈകുണ്ഠധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ എന്നെ കൂടെ ആരൊക്കെയാണ് വരുന്നത് അവരെല്ലാവരെയും ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം അനൗൺസ് ചെയ്യണം. അതിന് കൃത്യസമയം പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ അതനുസരിച്ചിട്ട് ഇപ്പോഴും അത് നമുക്ക് അയോധ്യയിൽ കാണാം. ആ സ്വർഗവാതിലും സരയൂ നദിയും ശ്രീരാമൻ പ്രജകളായിട്ട് പോയി തിരോധാനം ചെയ്ത ആ എന്താ പറയുക സരയുടെ നദീതീരം നമുക്ക് കാണാൻ പറ്റും. കുറേ കുറച്ച് ദൂരെയാണത്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണ് അയോധ്യ ധാമിൽ നിന്നും. അയോധ്യയ്ക്ക് അടുത്ത് തന്നെ സരയുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ സരയൂ നദി കാണാം. അവിടെ ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. അവിടെയല്ല ഇത്, അവിടെ നിന്നും കുറച്ചുകൂടെ ദൂരെ പോകണം. അത് സന്ദർശിക്കാൻ താല്പര്യമുള്ളവർ ഡെഫിനറ്റായിട്ട് അവിടെ പോകണം, കാണേണ്ടതാണ്. അപ്പോൾ അങ്ങനെ സരയൂ നദിയിൽ സപരിവാരം ശ്രീരാമചന്ദ്രൻ പോവുകയാണ്. അദ്ദേഹത്തിനായിട്ട് സ്വർഗത്തിൽ നിന്നും പുഷ്പക വിമാനം വരുന്നു. ആ പുഷ്പക വിമാനത്തിലെല്ലാവരും കയറുകയാണ്. ബാക്കിയുള്ള എല്ലാവരും അത് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിൽ അദ്ദേഹം വ്യവസ്ഥ ചെയ്യുകയാണ്.
എന്നിട്ട് ആ അയോധ്യ ഭൂമിയുടെ ആ പ്രതലം വിട്ടിട്ട് ആ വിമാനം ഉയരുന്ന സമയത്ത് ഏതോ ഒരു ശക്തി ഈ വിമാനത്തിനെ പിടിച്ച് താഴെ വലിക്കുന്നത് പോലെ തോന്നി. എത്ര ചെയ്താലും ഈ വിമാനം മുകളിൽ പോകുന്നില്ല, പുഷ്പ പുഷ്പക വിമാനം മുകളിൽ പോകുന്നില്ല. അപ്പോൾ ശ്രീരാമൻ നോക്കുന്ന സമയത്ത് ഹനുമാനാണ് ശക്തമായിട്ട്, കാരണം വായുപുത്രനാണ്, അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ ഒന്നും അനങ്ങത്തില്ല. അദ്ദേഹം പിടിച്ച് വലിക്കുകയാണ് താഴെ. എൻ്റെ സ്വാമി, എന്നെ വിട്ടിട്ട് എവിടെ പോണു? എന്നെ എന്താ വിളിക്കാത്തത്? എന്നെ എന്താ ക്ഷണിക്കാത്തത്? അപ്പോൾ ശ്രീരാമൻ പറയാണ്, അതിനെന്താ, ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ തനിക്ക് അനുമതിയില്ല. കാരണം താൻ ഈ ഭൂമിയിൽ ഞാൻ എൻ്റെ കീർത്തി ഉള്ളിടത്തോളം കാലം താൻ ഈ അയോധ്യയെ സംരക്ഷിക്കണം. അയോധ്യയിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തിരുന്നിട്ട് ചിരഞ്ജീവിയായി ജീവിക്കുന്ന തനിക്ക് ഇനി ഒരു മരണമില്ലല്ലോ. അതിനാൽ ഈ അയോധ്യയിൽ തന്നെ വസിച്ച് ഏറ്റവും ഉയർന്ന പ്രദേശത്ത് ജീവിച്ച് ഈ അയോധ്യയെ കാത്തുരക്ഷിക്കണം. ഇതിൻ്റെ കീർത്തി അങ്ങേയറ്റം വരെ കൽപ്പാന്തകാലം വരെ നിർത്തണം എന്ന് അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം ഹനുമാനെ അനുഗ്രഹിച്ചു. എന്നിട്ട് സന്തോഷപൂർവ്വം തിരിച്ചു വിടുകയാണ്, ആ ദൗത്യത്തിലേക്ക് പോവുകയാണ്. ആ ദൗത്യം നിറവേറ്റിക്കൊണ്ടാണ് വാസ്തവത്തിൽ ഹനുമാൻ ആ ഹനുമാൻ ഗഡി എന്ന ആ ഫോർട്ട് ആ മലയുടെ മുകളിൽ ഇന്നും വസിക്കുന്നത്. അപ്പോൾ ഹനുമാൻ്റെ ഒരു ആ ചിരഞ്ജീവിയായിട്ടുള്ള ഹനുമാ ഹനുമാൻ്റെ ജീവിത ധന്യത വരുവാനായിട്ടാണ് വാസ്തവത്തിൽ ഇപ്പോഴും നമ്മൾ ഹനുമാൻ്റെ ദർശനവും പ്രാർത്ഥനയും അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ശ്രീരാമ ദർശനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ആയിരിക്കണം ഇനിയും എല്ലാവരും ചെയ്യേണ്ടത്.